അപ്പോൾ കമ്മ്യൂണിസത്തിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ അണികൾ മുഴുവനും സി പി എമ്മിൻ്റെ കൂടെയും നേതൃത്വം മുഴുവനും സി പി ഐയുടെ കൂടെയാണ്.
സി പി ഐയുടെ കൂടെ.
ആഭ്യന്തരമന്ത്രിയുടെ തോന്നിയവാസപ്രകാരമുള്ള സകല കാര്യങ്ങളും അതിലേറ്റവും പ്രമാദമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്, അടിയന്തരാവസ്ഥയിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ രണ്ട് കരണവും പൊട്ടത്തക്ക നിലയിൽ അടിച്ചതിന് ശേഷം ഒരു രണ്ട് രൂപ കൊടുത്തിട്ട് ഒരു വർഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലും മൂന്നും മൂന്ന് ആറ് മാസം, അത് ദിവസങ്ങളുടെ എന്തെങ്കിലും ചെറിയ മാറ്റം കാണും, അത്രയേ ഉള്ളൂ. മൂവാറ്റുപുഴ സബ് ജയിലിലുമാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കഴിഞ്ഞുകൂടിയത്.
നമസ്കാരം. അടിയന്തരാവസ്ഥയ്ക്ക് അൻപത് വർഷം തികയുകയാണ്. അടിയന്തരാവസ്ഥയിൽ സമരത്തിൽ പങ്കെടുത്ത അവരാണ് നമ്മളോടൊപ്പമുള്ളത്. സ്വാമി, എന്താണ് ഈ അടിയന്തരാവസ്ഥ കാലത്ത് നടന്ന സംഭവങ്ങളൊക്കെ നമ്മൾ വായിച്ചും അറിഞ്ഞും ഒക്കെ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെ ആ ഒരു കാലഘട്ടത്തെ അഭിമുഖീകരിച്ച് വന്നവരാണ്. ഒന്ന് പറയാമോ അതേക്കുറിച്ച്?
തീർച്ചയായിട്ടും അടിയന്തരാവസ്ഥ ഒരു രാജ്യത്തിൻ്റെ രാജ്യത്തിന് ബാഹ്യമായ ഭീഷണിയോ ആന്തരികമായ ഭീഷണിയോ ഉണ്ടാവുകയാണെങ്കിൽ രാജ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാമെന്നുള്ളത് നിയമമാണ്. പക്ഷേ ഇവിടെ ഇതിൻ്റെ പ്രസിഡൻറ്റിൻ്റെ പ്രധാനമന്ത്രിയുടെ പദവി സംരക്ഷിക്കാൻ വേണ്ടിയും പ്രധാനമന്ത്രിയുടെ കസേര പൂർത്തിയാക്കാനും വേണ്ടി മാത്രമാണ് ഭാരതത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതിൻ്റെ പിന്നാമ്പുറ ചരിത്രങ്ങൾ വളരെ വിചിത്രമാണ്, അങ്ങേയറ്റം ജുഗുപ്സാവഹമാണ്, ഒരു ഭരണാധികാരിക്ക് ഒരിക്കലും യോജിച്ചതല്ല. അതിന് പ്രധാന കാരണം ഇത് തുടക്കം കുറിക്കുന്നു എന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ആയിരുന്ന ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ ഇന്ദിരാഗാന്ധി ഒരു വലിയ സ്കാൻഡലിൽ പെടുകയാണ്. അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡൽഹി ബ്രാഞ്ചിലെ ക്യാഷ്യർ മൽഹോത്രയെ വിളിച്ചിട്ട് അഗർവാൾ എന്ന് പറഞ്ഞൊരാൾ അവിടെ വരും, നിങ്ങൾ അറുപത് ലക്ഷം രൂപ കൊടുക്കണം, അത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്, ഗവൺമെൻറ് ആവശ്യത്തിനാണ്, ഇങ്ങനെ പറഞ്ഞ് ആവശ്യപ്പെട്ടു. ഏത് ബാങ്കിൽ നിന്ന് അങ്ങനെ ചെന്നൊരു കാശ് ചോദിച്ചാൽ തരിക, കൊടുക്കുക. അവസാനം അത് കിട്ടണം എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് ഞാൻ പ്രൈം മിനിസ്റ്ററാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നത്. എന്തായാലും അറുപത് ലക്ഷം രൂപ കൊടുക്കാൻ ഒരു സാഹചര്യം വന്നു. മൽഹോത്ര എന്ന് പറയുന്ന ക്യാഷ്യർ ഇത് കൊടുത്തിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിനെതിരെ ഉണ്ടായ കേസ്, ആ കേസ് അന്വേഷിക്കാൻ വന്നത് കശ്യപ് എന്നു പേരുള്ള ഒരു I P S ഉദ്യോഗസ്ഥനായിരുന്നു. ഇവിടെ ഏറ്റവും രസകരമായ കാര്യം, ഈ മൽഹോത്ര അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലായി. അതോടൊപ്പം അന്വേഷണത്തിന് വന്ന ഉദ്യോഗസ്ഥൻ റോഡ് ആക്സിഡൻറ്റിൽ കൊല്ലപ്പെട്ടു. മൽഹോത്ര ദുരൂഹ സാഹചര്യത്തിൽ ജയിലിൽ വെച്ചും കൊല്ലപ്പെട്ടു.
മരണപ്പെടുന്നു.
അപ്പോൾ ഇതിൻ്റെ അർത്ഥം, ഈ അന്വേഷിക്കാൻ വന്ന ഉദ്യോഗസ്ഥൻ ചില കുളുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഇതിൽ വളരെ വ്യക്തമായിട്ടും ദുരൂഹത ധാരാളമായിട്ടും ഉണ്ടെന്ന് ബോധ്യപ്പെട്ടു. ആ റിപ്പോർട്ട് കിട്ടിയതിൻ്റെ പിറ്റേന്നാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കണേ. അപ്പോൾ അറുപത് ലക്ഷം രൂപ അതൊരു ചെറിയ തുകയല്ലേ എന്ന് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ചിന്തിക്കാം.
അന്നത്തെ കാലത്ത്.
പക്ഷേ ഒരു കാര്യമുണ്ട്, അന്ന് ഒരു പവൻ്റെ വില ഏതാണ്ടോ നാലായിരം രൂപയ്ക്ക് താഴെയാണ്. നാലായിരം രൂപ എന്ന് വിചാരിച്ചോളൂ. ഇന്ന് ഒരു പവൻ്റെ വില എൺപതിനായിരം രൂപയാണ്. അപ്പം നാല് നാലായിരത്തിൻ്റെ ഇരുപത് ഇരട്ടിയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ നമുക്ക് കാണുമ്പോൾ ഇത് പറയാൻ സാധിക്കുന്നത് അന്നത്തെ അറുപത് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ ആ അറുപത് കോടി രൂപയ്ക്ക് മുകളിലാണ്.
പന്ത്രണ്ട് കോടി പന്ത്രണ്ട് കോടി
എന്തായാലും അവിടെ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. അതിനുശേഷം രാജനാരായണൻ എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധിക്കെതിരെ രാജ്യ ലോക്സഭയിലേക്ക് മത്സരിച്ച വ്യക്തി അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അധികാരം മുഴുവനും, അതായത് ഗവൺമെൻറ് പ്രോപ്പർട്ടി മുഴുവനും ഇതിനു വേണ്ടി ഉപയോഗിച്ചു, എല്ലാ തരത്തിലുള്ളത്. ഈ രാജനാരായണൻ അനങ്ങാതിരുന്നില്ല. അലഹബാദ് ഹൈക്കോടതിയിൽ അയാൾ കേസ് ഫയൽ ചെയ്തു. അങ്ങനെ ഫയൽ ചെയ്യപ്പെട്ട ആ കേസിൽ അന്നത്തെ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയുടെ വിധി ഉണ്ടായത്, നിങ്ങൾ ഗവൺമെൻറ് ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ പൂർണ്ണമായിട്ടും സ്വന്തം താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ് ജയം
റദ്ദാക്കിയിരിക്കുന്നു,
റദ്ദാക്കിയിരിക്കുന്നു. മാത്രമല്ല, വരുന്ന ആറു വർഷത്തേക്ക് നിങ്ങളെ എല്ലാവിധ ഇലക്ഷനിൽ നിന്നും മാറ്റിയിരിക്കുന്നു.
വിലക്കിയിരിക്കുന്നു, മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുന്നു.
അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഇന്ദിരാഗാന്ധി വളരെ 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 ഇത് വല്ലാത്തൊരവസ്ഥയിലെത്തി, ഒരു ഭ്രാന്തിൻ്റെ അവസ്ഥയിലെത്തി. അവ ആ സമയത്ത് അവരെ സഹായിക്കാൻ തയ്യാറായിക്കൊണ്ട് സിദ്ധാർത്ഥ ശങ്കറെ ആഭ്യന്തരമന്ത്രിയായ ബ്രഹ്മാനന്ദ റെഡ്ഡി, അവരുടെ private secretary R K Dhawan, ഇവർ മൂന്ന് പേരും സഹായിക്കാൻ തയ്യാറായി. ആ സഹായത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ നേരെ സുപ്രീം കോടതിയിൽ ഇതിന് അപ്പീൽ കൊടുത്തു. പക്ഷേ അപ്പീൽ പരിഗണിച്ച സുപ്രീം കോടതി, ഈ അന്നത്തെ ജഡ്ജ് മലയാളിയാണ്, V R Krishna Iyer. V R Krishna Iyer സാറിൻ്റെ മുൻപിലാണ്, ഈ ജഡ്ജിൻ്റെ മുമ്പിലാണ് ഈ കേസ് എത്തുന്നത്. അദ്ദേഹം ഒരു മലയാളി എന്നുള്ള നിലയിൽ കാണിക്കുന്ന ഒരു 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 ഔദാര്യം എന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അദ്ദേഹം ചെയ്തത്, നിങ്ങളുടെ ഈ കേസ് ഒരു കാരണവശാലും സ്റ്റേ ചെയ്യാൻ നിവൃത്തിയില്ല, പക്ഷേ നിങ്ങൾക്ക് proceed the ruling of Bharata, ഭാരതത്തിൻ്റെ ഭരണം നിങ്ങൾക്ക് മുമ്പോട്ടേക്ക് കൊണ്ടുപോകാം, പക്ഷേ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഇതിന് സ്റ്റേ തരില്ല. പക്ഷെ അതല്ലായിരുന്നു ശരി. ഒരു ആറു മാസത്തേക്ക് നിങ്ങൾക്ക് കെയർ ടേക്കർ മന്ത്രിസഭയായിട്ട് വരാം എന്നായിരുന്നു പറയാമായിരുന്നത്, പക്ഷെ വരില്ലായിരുന്നു.
അങ്ങനെയാണെങ്കിൽ അടിയന്തരാവസ്ഥ വരില്ലായിരുന്നു.
പക്ഷെ അത് ചെയ്തില്ല. അപ്പോൾ അത് ഇങ്ങനെ വന്നപ്പോഴേക്കും ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, ആ രക്ഷപ്പെടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്ദിരാഗാന്ധി അന്നത്തെ അന്നത്തെ രണ്ട് മൂന്ന് പേരെ സ്വാധീനിച്ചുകൊണ്ട് ഒരു പ്രസിഡന്റിനെയാണ് ആദ്യം അവർ സ്വാധീനിച്ചത്. അന്നത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഫക്രുദ്ദീൻ അലി അഹമ്മദ് എന്ന് പറയാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു കടലാസ് കൊണ്ട കൊടുത്തിട്ട് രാജ്യത്ത് ഞാൻ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്താൻ കർശനമായി ശുപാർശ ചെയ്യുന്നു, പ്രൈം മിനിസ്റ്റർ പ്രസിഡന്റിന് കൊടുത്ത വാക്യമാണ് ഞാൻ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കർശനമായി ശുപാർശ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്തിരിക്കണം എന്നൊരു ഉത്തരവ് അതിൻ്റെ ഉള്ളിൽ അണ്ടർസ്റ്റുഡാണ്.
അടങ്ങിയിരിപ്പുണ്ട്.
എന്തായാലും ഒന്നും നോക്കിയില്ല, പ്രസിഡന്റ് ഒപ്പിട്ടു. പ്രസിഡന്റ് ഒപ്പിട്ടതോടുകൂടി സംഭവിച്ചത്, ഈ അന്ന് ഭാരതത്തിലുള്ളത് ഏതാണ്ടോ അറുപത് കോടി ജനങ്ങളാണ്. ഈ അറുപത് കോടി ജനങ്ങളുടെയും പൂർണ്ണമായ എല്ലാ അവകാശങ്ങളും റദ്ദാക്കപ്പെട്ടു. അതായത് ഭരണഘടന സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്നാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഭരണഘടനയ്ക്ക് ഭരണഘടന നമുക്ക് തരുന്ന സപ്ത സ്വാതന്ത്ര്യങ്ങൾ ഉൾപ്പെടെ മുഴുവനും നമുക്ക് നഷ്ടമായി.
എല്ലാം നഷ്ട റദ്ദായി.
ഇതിലേറ്റവും രസകരമായ മറ്റൊരു കാര്യം, ഭരണഘടന ഡോക്ടർ അംബേദ്കർജി എഴുതി നമുക്ക് തന്നിട്ടുണ്ടെങ്കിലും ആ ഭരണഘടനയ്ക്ക് ഏറ്റവും ആദ്യത്തെ ഒരു മാറ്റം വരുത്തിയത്, അതായത് ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി ഉണ്ടായത് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്താണ്, ഇന്ദിരയുടെ അപ്പൻ്റെ കാലത്ത്. അതിനുശേഷം ഇങ്ങോട്ട് ഇപ്പോൾ നാൽപ്പത്തിരണ്ടാമത് ഭരണഘടനാ ഭേദഗതിയായിട്ടാണ് നിൽക്കുന്നത്. അതിലെ മുപ്പത്തി ഒൻപത് ഭരണഘടനാ ഭേദഗതികളും വരുത്തിയത് കോൺഗ്രസ് സർക്കാരാണ്. ആകപ്പാടെ ഈ ഇത് അടിയന്തരാവസ്ഥയിൽ നഷ്ടപ്പെട്ടു പോയ മൗലിക സ്വാതന്ത്ര്യം തിരികെ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭരണഘടനാ ഭേദഗതി ജനതാ പാർട്ടി സർക്കാരിൻ്റെ കാലത്ത് വന്നിട്ടുണ്ട്. അതൊഴികെ ബാക്കി മുഴുവനും വന്നിരിക്കുന്നത് അവരുടെ കാലത്താണ്.
കോൺഗ്രസിൻ്റെ കാലത്ത്.
ഒരേ അപ്പോൾ ഇത് അടിയന്തരാവസ്ഥ, അതിനെ എതിർക്കാൻ ജനങ്ങൾ തയ്യാറായി. ആ തോന്നൽ വന്നു കഴിഞ്ഞപ്പോൾ പട്ടാളത്തിനും പോലീസിനും അമിതമായ സ്വാതന്ത്ര്യം ഇന്ദിരാഗാന്ധി നൽകി. ആ പോലീസിൻ്റെ സ്വാതന്ത്ര്യമാണ് ഭാരതത്തിലെ ഏതാണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൽ കൂടുതൽ ആളുകൾ നിർദാക്ഷിണ്യമായിട്ടുള്ള ഭേദ്യങ്ങൾക്ക് വിധേയമായി മാറിയത്. ശരി,
ഇതെങ്ങനെയാണ് കേരളത്തിനെ ബാധിച്ചത്? കേരളത്തിൽ ഒരുപാട് അടിയന്തരാവസ്ഥ കാലത്ത് ഒരുപാട് നിരവധി ക്രൂരതകൾ നടന്നിട്ടുണ്ടെന്ന് പറയുന്നു.
കേരളത്തിൽ കേരളത്തിൽ അന്നത്തെ സാഹചര്യം നമ്മളൊന്ന് വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. അന്നത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഡൽഹിയിൽ നിന്ന് കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുവന്ന, ഇന്ന് ഭാരതാംബ എന്ന് പറയുന്നത് ഏതോ സ്ത്രീ എന്ന് ഏറ്റവും ആദ്യം എതിർപ്പ് പുറപ്പെടുവിച്ച സി പി ഐയുടെ പിണിയാൾ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ആ തരത്തിലുള്ള ഒരു മനുഷ്യനായിരുന്നു സി അച്യുതമേനോൻ. ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന അച്യുതമേനോനെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ടും കരുണാകരനെ ആഭ്യന്തരമന്ത്രി ആയിക്കൊണ്ടുമുള്ള ഒരു ഭരണമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ ഇവിടെ ആരംഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് വന്ന ദൂഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസ്സുകാരനായ കരുണാകരനും കമ്മ്യൂണിസ്റ്റ് വലത് കമ്മ്യൂണിസ്റ്റുകാരനായ അച്യുതമേനോനും. അപ്പോൾ കമ്മ്യൂണിസത്തിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ അണികൾ മുഴുവനും സി പി എമ്മിൻ്റെ കൂടെയും നേതൃത്വം മുഴുവനും സി പി ഐയുടെ കൂടെയാണ്.
സി പി ഐയുടെ കൂടെ
അപ്പോൾ നേതൃത്വം പൂർണ്ണമായിട്ടും സി പി ഐയിൽ നിൽക്കുന്നത് കൊണ്ട് മുഖ്യമന്ത്രി പറയുന്നതിനെയും മുഖ്യമന്ത്രി ചെയ്യുന്നതിനെയും എല്ലാം യെസ് യെസ് എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് നിലനിന്നിരുന്നത്. ആ സാഹചര്യത്തിൽ കരുണാകരൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയുടെ തോന്നിയവാസപ്രകാരമുള്ള സകല കാര്യങ്ങളും അതിലേറ്റവും പ്രമാദമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് എഞ്ചിനീയർ കോഴിക്കോട് കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിലെ രാജനാണ്.
രാജൻ രാജൻ
ആ രാജൻ്റെ പിതാവ് ഹൃദയം പൊട്ടി മരിക്കാനുള്ള കാരണം ആ രാജനെ പിടിച്ചുകൊണ്ടുപോയി എവിടെ കൊണ്ടുപോയി എന്നോ എന്ത് ചെയ്തു എന്നറിയില്ല. ഡെഡ് ബോഡി പോലും ഇന്നും എവിടാണെന്നറിയില്ല.
അജ്ഞാതമാണ്.
അതിലേറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഇതിനോടനുബന്ധമായി ഭീകരമായ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിരവധി പേരുണ്ട്. അത് അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയാവുന്ന ആളുകൾ ഒരാൾ ജയറാം പടിക്കൽ തന്നെ. ക്രൈംബ്രാഞ്ചിൻ്റെ ഡി ജി പി ആയിരുന്ന അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വന്ന അബദ്ധമാണ് രാജൻ്റെ മരണം എന്നുള്ളത് പിൽക്കാലത്ത് വ്യക്തമായും ബോധ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അന്ത്യം നമുക്ക് പറയാനും ചിന്തിക്കാനും കഴിയുന്നതിനും അപ്പുറത്ത് അങ്ങേയറ്റം വല്ലാത്തൊരവസ്ഥയായിരുന്നു. Jayaram Padikkal, Pulikkodan Narayanan, Muralikrishnadas, I G Lakshmana, ഈ നാല് പേരുടെ പേര് അടിയന്തരാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുന്ന ഏതൊരു മലയാളിയുടെയും ഉള്ളിൽ കടന്നു വരും. കടന്നു വരാനുള്ള കാരണം I G ലക്ഷ്മണയെ പോലെ ഇത്രയും ഉള്ളിൽ അപകർഷതാബോധം പേറുന്ന മറ്റൊരു ഉദ്യോഗസ്ഥനില്ല. വന്യവയോധികനായിട്ടുള്ള കോഴിക്കോട് മുഴുവൻ പേരും തലകുലുക്കി സമ്മതിക്കുന്ന വന്യവയോധികനായ അദ്ദേഹത്തിൻ്റെ പേരിപ്പോൾ എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നില്ല. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ, അടിയന്തരാവസ്ഥയിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ രണ്ട് കരണവും പൊട്ടത്തക്ക നിലയിൽ അടിച്ചതിന് ശേഷം ഒരു രണ്ട് രൂപ കൊടുത്തിട്ട്, ഇയാൾ പൂണൂലിട്ട ബ്രാഹ്മണനല്ലേ, അതുകൊണ്ട് ഈ രണ്ട് രൂപ കൊടുത്തൊരു സോപ്പ് മേടിച്ച് ഭംഗിയായി തേച്ചു കുളിച്ചോ, അപ്പോൾ അയിത്തം മാറും എന്ന് ഇപ്പോൾ പറയുന്ന ഒരു സാഹചര്യം, എഴുപത്തി അഞ്ചിൽ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ആ മനുഷ്യൻ്റെ ഉള്ളിൽ, ഈ രാജൻ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോയ ആളാണ് I G Lakshmana. ആ മനുഷ്യൻ്റെ ഉള്ളിലുള്ള അപകർഷതാബോധം എത്ര വലുതാണെന്ന് ആലോചിച്ചോളുക. പിന്നെ ഒരാളുള്ളത് ഇന്ന് എറണാകുളത്ത് താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയാതെ തന്നെ പറയുകയാണ്. I P എസ്സുകാരനാണ്, യുവ I P എസ്സുകാരനാണ്. കാസർഗോഡ് ജില്ലയിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ രൂക്ഷത മനസ്സിലാവുക. കിണറുകളിൽ മണ്ണെണ്ണ ഒഴിക്കുക, അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണ്. കിണറുകളിൽ മണ്ണെണ്ണ ഒഴിക്കുക. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ ക്രോപ്പെന്ന് പറയുന്നത് കവുങ്ങാണ്. ചെറുതും വലുതുമായ കവുങ്ങുകൾ തൊടിയിലിറങ്ങി വെട്ടി നശിപ്പിക്കുക. ഒരു കാരണവശാലും അവർക്ക് വെള്ളം കുടിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ഉപ അതിനെ വല്ലാതെ ഉപദ്രവിച്ച ആ യുവ I P എസുകാരൻ ഇന്ന് ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ പെൻഷനായി കഴിഞ്ഞിരിക്കണു. വർഷം അൻപത് കഴിഞ്ഞല്ലോ. ഇന്ന് പെൻഷനായിരിക്കുന്നു. എറണാകുളത്ത് വളരെ സമാധാനപരമായി ജീവിക്കുന്നു. ഹൈന്ദവ കാര്യങ്ങളിലെല്ലാം ഒന്നാം പന്തിയിൽ നിൽക്കാനായിട്ട് ശ്രമിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ പേരൊന്ന് പറയാമോ?
M G A Raman. ഞാനുമായിട്ട് നല്ല അടുപ്പമാണ്. ഞാനും പോലീസിലായിരുന്നുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു തരത്തിലുള്ള പെരുമാറ്റം, ആ പ്രവൃത്തി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പം അടിയന്തരാവസ്ഥയിൽ സൗകര്യം കിട്ടിയവരെല്ലാം പരമാവധി ഉപദ്രവിച്ചു, പരമാവധി. ആ അതിനെതിരായി പോയത്, എതിരായി പ്രവർത്തിച്ചത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ചെറുപ്പക്കാർ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അങ്ങനെ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിടത്ത് അവരുടെ അവരുടെ ആവറേജ് ഈ വയസ്സ് വെറും ഇരുപത്തൊന്നാണെന്നുള്ളത് മനസ്സിലാക്കണം. വെറും ഇരുപത്തൊന്ന്. ഞാൻ അടിയന്തരാവസ്ഥയിൽ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ എൻ്റെ പ്രായം ഇരുപത്തഞ്ചാണ്.
അങ്ങ് അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷമാണ് പോലീസിൽ ജോലിക്ക് കയറിയത്?
അതെ അതെ അതെ. ഞാൻ അടിയന്തരാവസ്ഥയിൽ പൂർണ്ണമായിട്ടും ഇരുപത്തൊന്ന് മാസം നിന്നതിൽ പന്ത്രണ്ട് മാസം എന്ന് പറയുന്ന ഒരു വർഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലും മൂന്നും മൂന്ന് ആറ് മാസം, അത് ദിവസങ്ങളുടെ എന്തെങ്കിലും ചെറിയ മാറ്റം കാണും, അത്രയേ ഉള്ളൂ. മൂവാറ്റുപുഴ സബ് ജയിലിലുമാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കഴിഞ്ഞുകൂടിയത്. എന്തായാലും അടിയന്തരാവസ്ഥയെ നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇനി ഒരിക്കലും ആ ഒരവസ്ഥ ഉണ്ടാവരുതെന്നാണ് നമ്മുടെ ആഗ്രഹം. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് ഉണ്ടാവാനുള്ള കാരണം മലബാർ ലഹള സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ബാക്കിയാണെന്ന് പറഞ്ഞ് പെൻഷൻ കൊടുക്കാൻ തയ്യാറാവുന്നു.
ആ
പുന്നപ്ര വയലാർ തോക്കിൻ്റെ മുമ്പിലേക്ക് വാരിക്കുന്തമായിട്ട് നേതാക്കന്മാർ അണികളെ പറഞ്ഞു വിട്ടിട്ട് അണികളെ അണികളുടെ മാറത്ത് തോക്കിൻ്റെ ഉണ്ട പറിക്കുകയും ഇവർ നേതാക്കന്മാർ ഒളിച്ചിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. ആ ഒരവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളെ വിട്ട ഞങ്ങളുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ ഞങ്ങൾ ജ്യേഷ്ഠതുല്യം കാണുന്ന ആളുകൾ ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അവരാരും ഒളിവിൽ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അടിയന്തരാവസ്ഥ ഇരുപത്തൊന്ന് മാസം നീണ്ടു നിന്നതിനെ ഒഴിവാക്കിയതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം വേണമെങ്കിൽ നമുക്ക് അവകാശപ്പെടാൻ സാധിക്കും. ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരിൽ ഒരു ഒമ്പതിനായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്കുള്ള ആളുകൾ ഒഴികെ ബാക്കി മുഴുവനും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ആളുകളായിരുന്നു.
ശരി ശരി, ഓക്കെ. എന്തായാലും വളരെ നന്ദി. ഈ ഒരു അമ്പതാം വാർഷികത്തിൽ എച്ച് ആർ ഡി എസിൻ്റെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതും അങ്ങേ കണ്ടതും ഇത്രയും അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചതുമെല്ലാം നന്ദി.
Thank you.